ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ വയലിൻ്റെ ക്ലാസ് കുറച്ച് ക്ലാസ്സുകൾ ഞാൻ ഇട്ടായിരുന്നു. പിന്നെ വേറെ കുറച്ച് തിരക്കുകളൊക്കെ ആയിട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. ഞാനിന്ന് ബോ പിടിക്കേണ്ട ഒരു രീതിയാണ് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ബോയാണ് വയലിൻ്റെ ടോൺ ശരിക്കും വരുന്നത്. വയലിൻ്റെ ഒരു മെയിൻ പാർട്ട്, ഒരു ഹൃദയം എന്നൊക്കെ പറയാം. നമ്മുടെ ബോയിങ് ശരിയായാലാണ് മാധുര്യമുള്ള സൗണ്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ബോ പിടിക്കുന്ന ഒരു രീതിയുണ്ട്. അതായത് ബോയിങ് ഞാൻ അടുത്ത ക്ലാസ്സിൽ ഞാൻ പഠിപ്പിച്ചു തരാം. ഇപ്പം ഞാൻ ബോ പിടിക്കുന്ന രീതിയാണ് പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ ഈ western രീതിയിൽ ഏത് രീതി ആയി കഴിഞ്ഞാലും നമുക്ക് ബോ ചെയ്യുമ്പോൾ ഒരു കണ്ടില്ലേ, എൻ്റെ വിരൽ നമ്മുടെ കൈ അനങ്ങാതെ തന്നെ നമ്മുടെ വിരൽ കൊണ്ട് കണ്ടില്ലേ നമുക്കിങ്ങനെ മൂവ് ചെയ്യാൻ സാധിക്കണം. അപ്പോഴാണ് നല്ലൊരു വയലിൻ്റെ ടോൺ വരുള്ളൂ. ഈ ഒരു മൂവ്മെൻറ്റ് നമ്മൾ എപ്പോഴും പഠിക്കണം. ഇതാണ് ഞാൻ ഇന്ന് പഠിപ്പിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ അതിനെ ബോ എങ്ങനെയാണ് പിടിക്കേണ്ടത് എന്ന് പഠിക്കണം. ബോ പിടിക്കാനായിട്ട് ഇതാ ബോ നമ്മുടെ ഈ തള്ളവിരല് ഇങ്ങനെ പിടിച്ച് ഈ ഒരു ഗ്യാപ്പ് കാണുന്നില്ലേ, അതായത് ഈ ഫ്രോഗിൻ്റെ, ഇതിന് ഫ്രോഗ് എന്നാ പറയാ. ഈ ഫ്രോഗിൻ്റെ ഇപ്പുറത്തെ ഈ ബ്ലാക്ക് ഒരു ബുഷും കാണുന്നു, ഇതിൻ്റെ സെൻറ്ററിലൊരു പോർഷൻ. ഇവിടേക്ക് നമ്മുടെ തള്ളവിരലിതേ ഇങ്ങനെ ഇങ്ങനെ ശരിക്കും അടിയിൽ നിന്ന് ഇങ്ങനെ കുത്തി പിടിക്കണം. അത് കഴിഞ്ഞ് ഈ വിരലിൻ്റെ ഫസ്റ്റ് റിങ്ങിൻ്റെ ഈ ലൈനും രണ്ടാമത്തെ വരയും, അതായത് ഈ ഒന്നാമത്തെ വരയുടെയും രണ്ടാമത്തെ വരയുടെയും നടുഭാഗം ഇവിടെ ഇങ്ങനെ വെക്കുക. പിന്നെ ഈ വിരലും മോതിരവിരലും നടുവിരലും ഒരുമിച്ച്. അപ്പോൾ ഇതിലിടയ്ക്ക് ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഈ രണ്ട് വിരലില്ലെങ്കിലും കണ്ടില്ലേ, ഈ നടുവിരലും നമ്മുടെ തമ്പും കൂടിയിട്ട് നമുക്ക് ബോ അങ്ങനെ പിടിക്കാൻ പറ്റണം. ഇത് പിടിച്ചതിന് ശേഷം ഇവിടെ നമ്മുടെ ചൂണ്ടാണി വിരൽ വയ്ക്കുക. ഈ വിരൽ ഈ നടുവിരലിനോടൊപ്പമായിട്ട് ഇങ്ങനെ മടക്കി വയ്ക്കുക. കണ്ടില്ലേ? അപ്പോൾ ഏതാണ്ട് ഇവിടെ ഒരു മാർക്കിംഗ് ഉണ്ട്, ഒരു പൊട്ട് പോലെ ഒരു വൈറ്റ് കളറിൽ. അവിടേക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നല്ലത്, ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇതിങ്ങനെ വന്നാൽ മതി. എന്നിട്ട് ഈ ചെറുവിരൽ വെറുതെ ഇങ്ങനെ കണ്ടില്ലേ, ഇതിങ്ങനെയാണ് നമ്മൾ ബോ പിടിക്കേണ്ടത്. എന്നിട്ട് ഈ സെൻറ്ററിലൊന്നിങ്ങനെ ബാലൻസ് ചെയ്ത് ഇങ്ങനെ പിടിക്കുക. നമുക്ക് ഇങ്ങനെ മൂവ് ചെയ്ത് പഠിക്കാം. ഇതിങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ വേണം കേട്ടോ, വായിക്കുമ്പോൾ പ്രാക്ടീസ് ചെയ്യാനൊന്നും പറ്റില്ല. അല്ലാതെ തന്നെ നമ്മൾ ഇങ്ങനെ ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് കഴിയുമ്പോൾ നല്ല ഈസി ആവും ഇത്. അപ്പോൾ ഇനിയിപ്പോൾ എപ്പോഴും നമുക്കിത് പഠിക്കാനായിട്ട് ബോ അങ്ങനെ കൊണ്ടു നടക്കാനൊക്കെ ആയിട്ടൊരു പ്രയാസമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് കാരണം ബോ ഇല്ലാതെ വേറൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. ബോനെ മാറ്റി വയ്ക്കുക. എന്നിട്ടൊരു പെൻസിൽ എടുക്കുക. അപ്പം എൻ്റെ അടുത്ത് പെൻസിൽ ഇല്ലെങ്കിലും ഒരു ഇതേപോലെ ഒരു പെൻസിൽ എടുക്കുക. ഇത് പെൻസിലല്ല, ഇത് പേനയാണ്. എന്നിട്ട് നമ്മൾ ഈ ബോ പിടിച്ച പോലെ തന്നെ ആദ്യം തന്നെ കണ്ടില്ലേ, അതായത് ചൂണ്ടാണി വിരലിൻ്റെ മുകളിലത്തെ വരടി അടിയിലത്തെ വരടി മധ്യത്തിൽ പേനയുടെ ഈ സൈഡ്, പിന്നെ സ്ലാൻഡിങ് ആയിട്ട് കാണാലോ, കറക്റ്റായിട്ട് കാണാലോ. അപ്പോൾ ഇതിനെ ഇങ്ങനെ പിടിക്കുക, നമ്മുടെ ബോ പിടിക്കണ പോലെ. എന്നിട്ട് ചൂണ്ടാണി വിരലിങ്ങനെ മടക്കി വയ്ക്കുക. എന്നിട്ട് ഇതിങ്ങനെ നമുക്ക് ഈ പെൻസിലോ അല്ലെങ്കിൽ ഇതേപോലെ ബോൾ പെന്നോ മറ്റാണെങ്കിലും നമുക്കിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പഠിക്കാം. ഇത് നല്ലപോലെ പഠിക്കുക. ഇത് നല്ലപോലെ പഠിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് ഈ ബോയുടെ മൂവ്മെൻറ്റ് നമുക്ക് ശരിയായി കിട്ടുള്ളൂ. എന്നിട്ട് ബോയിങ്ങിലുണ്ട് ചില പ്രത്യേകതകൾ, അത് ഞാൻ അടുത്ത ക്ലാസ്സിൽ ഞാൻ പഠിപ്പിച്ചുതരാം. ഇത് നിങ്ങൾ നല്ലപോലെ മനസ്സിലാക്കുക.
അപ്പോൾ എല്ലാവർക്കും ബോ എങ്ങനെയാണ് ഹോൾഡ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായല്ലോ. എൻ്റെ മുന്നത്തെ ക്ലാസ്സുകളൊക്കെ ഇതേ ചാനലിൽ തന്നെ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അല്ലെങ്കിൽ ഈ ചാനലിൻ്റെ പ്ലേ ലിസ്റ്റിൽ പോയി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വയലിൻ ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ കിട്ടും. വേറെയും അതിൽ പ്ലേ ലിസ്റ്റിൽ വേറെയും കിടക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ വയലിൻ ക്ലാസ് നോക്കി കഴിഞ്ഞാൽ അതിൽ ഈ ക്ലാസ്സൊക്കെ കിട്ടും, ഇതിന് മുന്നത്തെ ക്ലാസ്സും കിട്ടും. അപ്പോൾ നന്ദി, നമസ്കാരം.